നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണവും കൂടിയാണ്. സൂറത്തു നഹ്ല് 72-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അള്ളാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്, ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വ ജഅല ലക്കും മിൻ അസ്വാജിക്കും വ ബനീന വ ഹഫദ, ആ ഇണകളിൽ നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും നൽകിയിട്ടുണ്ട്. ഇത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമായി, ദാനമായി പടച്ചോൻ പറഞ്ഞതാണ്. ഇനി സൂറത്തുൽ അൻഫാലെ 28-ാമത്തെ ആയത്തിൽ പറയുന്നത്, വഅലമൂ, നിങ്ങൾ അറിയണം, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിശ്ചയമായി നിങ്ങളുടെ ധനവും അതുപോലെ തന്നെ സന്താനങ്ങളും ഒരു ഫിത്നയാകുന്നു, പരീക്ഷണമാകുന്നു എന്ന്. ഈ രണ്ടായത്തും കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമുക്കുള്ള മക്കളെ ധാർമ്മിക മര്യാദകളൊക്കെ നൽകിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ വളർത്തി വലുതാക്കുകയാണെങ്കിൽ ഇഹ ലോകത്തും ഇരു ലോകത്തും നമുക്ക് നമ്മുടെ മക്കളെ അനുഗ്രഹമാണ്, അതുപോലെ തന്നെ അഭിമാനവുമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ധാർമ്മിക ശിക്ഷണത്തിൽ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാലോ ചിലപ്പോ അത് നമുക്ക് ആ മക്കൾ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ കാര്യമായ ശ്രദ്ധ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, മക്കളുണ്ടായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള മക്കളെ നല്ല മക്കളാക്കി തീർക്കുവാനും ഇനി നമുക്ക് ലഭിക്കാനിരിക്കുന്ന മക്കളെ നല്ല മക്കളായി ജനിപ്പിക്കുവാനും വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുക. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ട്. ഒരു വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. ഇവിടെ ഞാൻ ആദ്യം ഓതി കേൾപ്പിച്ച ആയത്തില് വിശ്വാസികളുടെ ഇബാദുർ റഹ്മാന്റെ പ്രാർത്ഥനയാണ് അള്ളാഹു പറയുന്നത്. അല്ലദീന യഖൂലൂൻ, അവർ പറയുന്നവരാണ്, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുരിയാതിനാ ഖുർറത അയുനിൻ, പടച്ചവനെ ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമ നൽകണമേ. അവിടെ ഖുർറത്തി അയുൻ, ഖുർറത്ത അയുൻ എന്ന കൺകുളിർമ എന്നതിൻ്റെ അർത്ഥം. നമ്മുടെ മക്കൾ നല്ലവരായി മാറുകയും സമൂഹത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്ന ദീനീ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന ഒരു മകനാകുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാകുന്ന സന്തോഷം എത്രമാത്രം ഉണ്ടാവും എന്നറിയോ? ചില പള്ളികളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഖുതുബ കേട്ടിട്ട് കാണാം ചില ഉപ്പമാരിങ്ങനെ ഇരുന്നിട്ട് കണ്ണിന്നിങ്ങനെ കണ്ണുനീര് പൊഴിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിന്റെ മകനാണ് ഖുതുബ പറയുന്നത്. ആ മനസ്സിലുള്ള ആഹ്ലാദമാണ് കണ്ണിലൂടെ ഒഴുകുന്നത്.
അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, പടച്ചവനെ കൺകുളിർമ നൽകണം റബ്ബേ, ഇണകളിലും സന്താനങ്ങളിലും. അതുപോലെ തന്നെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, പടച്ചവനെ മുത്തഖീങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരായി അവരെ നിങ്ങൾ മാറ്റണമേ റബ്ബേ എന്ന് നിരന്തരം ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന നമ്മൾ ഇന്നലെ കഴിഞ്ഞ ഖുത്ബയിൽ കേട്ടു, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോനെ സ്വാലിഹായ മക്കളെ നൽകണമേ എന്ന്. അപ്പൊ ആ പ്രാർത്ഥന അതിപ്രധാനമാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, നമുക്ക് മക്കൾ ഉണ്ടാവണമെങ്കിൽ അത് ആരിലുണ്ടാവണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ മക്കൾ ആരിലാണ് ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി തീരുമാനിക്കണം. അതിനാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്. ആ വിവാഹം കഴിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഫളുഫർ ബിദാത്തിദ്ദീൻ, മതബോധമുള്ള പെൺകുട്ടിയെ നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നാണ്. അതുപോലെ തന്നെ പുരുഷന്റെ വിഷയത്തിലാണെങ്കിലും നമ്മുടെ പെൺകുട്ടിക്ക് മതബോധമുള്ള ചെറുപ്പക്കാരനെ തിരഞ്ഞെടുക്കണം. ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ ചിലപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നമ്മുടെ മക്കള് വളർന്നു വരില്ല. ഇന്നത്തെ കാഴ്ചപ്പാടെന്താണ്? നമ്മൾ ചെറുപ്പക്കാരോട് ചോദിച്ചാൽ അവർക്കുള്ള ഡിമാൻഡ് ഒന്ന്, കാണാൻ കൊള്ളാവുന്ന സൗന്ദര്യമുള്ളവളാകണമെന്നാണ്. സൗന്ദര്യമുള്ള എല്ലാ സഹോദരിമാരും ദീനില്ലാത്തവരാണ് എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്. സൗന്ദര്യമുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. മറിച്ച് ഒന്നാമത്തെ ഡിമാൻഡ് വേണ്ടത് ഫളുഫർ ബിദാത്തിദ്ദീൻ, അവർക്ക് മതമുണ്ടായിരിക്കണം. എന്തിനാണത്? എനിക്ക് ദുനിയാവിൽ ചെത്തിപ്പൊളിച്ച് നടക്കാനുള്ളതല്ല, എനിക്ക് നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്ക് സ്വർഗം കിട്ടാൻ ആവശ്യമായ സന്താനങ്ങളെ എനിക്ക് ഉണ്ടാകണം. അതിനെന്തു വേണം? നല്ല ഒരു സ്ത്രീ ആയിരിക്കണം, മതബോധമുള്ള പെണ്ണ്, അള്ളാനെ ഭയപ്പെടുന്ന പെണ്ണ്, പടച്ചവന്റെ കൽപ്പന അംഗീകരിക്കുന്ന പെണ്ണ്. ആ ഒരു പെണ്ണാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമുക്ക് യാതൊരു നിലക്കുള്ള ബേജാറും വേണ്ട. നമ്മൾ ഗൾഫിലാണോ ജോലി തിരക്കിലാണോ, നമ്മുടെ മക്കളെ കൃത്യമായി നോക്കും, അവരെ കൃത്യമായിട്ട് ദീനീപരമായി ചിട്ടകൾ പഠിപ്പിക്കും, പ്രാർത്ഥനകൾ പഠിപ്പിക്കും. അവൾ നമസ്കരിക്കുമ്പോ മകനെ ഒപ്പമിരുത്തി നമസ്കരിപ്പിക്കും. മക്കൾക്ക് വേണ്ടി DJ പാർട്ടിയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കേൾപ്പിക്കുന്നതിന് പകരം അവൾ മക്കൾക്ക് ഖുർആൻ കേൾപ്പിക്കും. അവളുടെ മടിയിലിരുന്നു കൊണ്ട് ആ കുട്ടി കിടന്നുറങ്ങുന്നത് ഖുർആന്റെ ആയത്ത് കേട്ടിട്ടായിരിക്കും. അത് എവിടുന്ന് കിട്ടുള്ളൂ? അത് എവിടുന്ന് കിട്ടുള്ളൂ? അത് മതബോധമുള്ള പെൺകുട്ടികളുടെ വായെന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇത് ഞാൻ ഇവിടെ കൂടിയ രക്ഷിതാക്കളോടും ചെറുപ്പക്കാരോടും പറയണം, നമ്മൾ സ്വീകരിക്കേണ്ടത് അതാണ്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത് തന്നെയാണ്. പടച്ചോനെ, എനിക്ക് മതബോധമുള്ള പെൺകുട്ടിയെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും, സമാധാനം ഉണ്ടാകും. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയാണത്.
അതുകൊണ്ട് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് മതത്തിനായിരിക്കണം. അവൾക്ക് സൗന്ദര്യമുണ്ടാവട്ടെ, തറവാടുണ്ടായിക്കോട്ടെ, അവൾക്ക് സമ്പത്തുണ്ടായിക്കോട്ടെ, അതൊക്കെ റബ്ബിന്റെ ദാനമായിട്ട് കണക്കാക്കുക. ഇതുപോലെ തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ പെൺകുട്ടിക്ക് വേണ്ടി ഒരു ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടെത്തുമ്പോ അവനക്ക് ജോലിയുണ്ടോ, അവന് തറവാടുണ്ടോ, ഇതൊന്നുമല്ല നോക്കണ്ട്. അവന് ദീനുണ്ടോ എന്ന് നോക്കുക. അവൻ പള്ളിയുമായി ബന്ധപ്പെടുന്നവനാണോ, അവൻ പ്രബോധന പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നവനാണോ, അവൻ ഖുർആൻ പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമാണോ, ഇതാണ് നോക്കേണ്ടത്. അതുണ്ടെങ്കിലോ എല്ലാം ഉണ്ട്, അതുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്. അവന്റെ ഇണയെ അവൻ സ്നേഹിക്കും, അവന്റെ ഇണക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, അവളുടെ വേദനകൾ അവന്റെ വേദനയായിട്ട് മാറും. ഇതെന്തുണ്ടെങ്കിലുള്ളൂ, മതം ഉണ്ടെങ്കിൽ നടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കൂല. പെൺകുട്ടികളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതുമണവാളനെ തെരഞ്ഞെടുക്കേണ്ടത്. ഇന്നത്തെ കൺസെപ്റ്റ് അങ്ങനെയാണ്, സ്വന്തം ചോയ്സ് ആണ് അല്ലേ? സ്വന്തം ചോയ്സ്. ആ ചോയ്സിൽ വരുന്ന അപകടം എന്താണ്? നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെ കാണാൻ പോകുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ അവനെ പരിചയപ്പെടുമ്പോ ആ ഒരു പരിചയപ്പെടാൻ അവൻ നിങ്ങളോട് താല്പര്യം കാണിക്കുന്നുവെങ്കിൽ അവന് മതബോധമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാ? അന്യ സ്ത്രീകൾ പരസ്പരം, ഒരു സ്ത്രീയും അന്യ പുരുഷനും തമ്മിൽ വേണ്ടാത്ത സംസാരങ്ങൾ നടത്തുന്നുവെങ്കിൽ അവന്റെ ഹൃദയത്തിൽ മതബോധമില്ല, പടച്ചോനെ കുറിച്ച് പേടിയില്ല, എന്റെ ഈ സംസാരം അള്ളാഹു അറിയുന്നുണ്ട് എന്ന ബോധം അവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ പെണ്ണെ നീ പൊയ്ക്കോ, എനിക്കത് ആവശ്യമില്ല എന്ന് പറയാൻ അവന് കഴിയും. പക്ഷേ അവൻ നിങ്ങളോട് അടുത്തു വരുന്നതും നിങ്ങളുമായി പരിചയപ്പെടുന്നതും നിങ്ങളുമായി സ്നേഹത്തിലാകുന്നതും മതത്തിന്റെ കുറവ് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ ഭർത്താവായി സ്വീകരിച്ചാൽ അപകടമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു ഇണയെ സ്വീകരിക്കുന്ന ആ ഒരു സമയം മുതൽ തന്നെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മക്കളുടെ വിഷയത്തിൽ ക്ഷമയും സഹനവും വേണം. നല്ലോണം ക്ഷമ ആവശ്യമാണ്, സഹനവും ആവശ്യമാണ്. ഇത് രണ്ട് കാര്യത്തിലെ ഒന്നെന്തറിയോ, നമുക്ക് ജനിക്കുന്ന കുഞ്ഞ്, നമുക്ക് അള്ളാഹു നൽകുന്ന കുഞ്ഞ് ചിലപ്പോ അംഗപരിമിതികളുള്ള കുഞ്ഞുങ്ങളാവാം. നമ്മൾ വെപ്രാളപ്പെടണ്ട. കാരണം എന്താ? ഇത് നമ്മുടെ റബ്ബ് തന്നതാണ്. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. നിങ്ങളുടെ ഗർഭാശയങ്ങളിൽ നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ രൂപപ്പെടുത്തുന്നു, പടച്ചോനെ രൂപപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിങ്ങളെ അവൻ സംഘടിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്നു. അത് പടച്ചവന്റെ തീരുമാനമാണ്. അവർ തീരുമാനത്തെ അംഗീകരിക്കാൻ കഴിയണം. അവിടെ ക്ഷമ ആവശ്യമാണ്. ഇത് റബ്ബിന്റെ പരിശോധനയാണ്, അള്ളാഹു എന്നെ കൃത്യമായി പരിശോധിക്കുകയാണ് എന്നൊരു ബോധം അവിടെ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. അതാണ് ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്ഷമയും സഹനവും വേണം. അതേപോലെ തന്നെ ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്ന ആ സമയത്ത് മുതൽ തന്നെ തൻ്റെ മക്കളെ കുറിച്ച്, തനിക്ക് ലഭിക്കാനിരിക്കുന്ന ജനിക്കാനിരിക്കുന്ന മകളെ കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടും ആ മകൾ ആ മകൻ ദീനീബോധത്തോടുകൂടി വളരണമെന്ന ചിന്ത അവൾക്കുണ്ടായിരിക്കണം. ഗർഭിണിയാകുമ്പോ അപ്പൊ എന്ത് വേണം? ഖുർആൻ ഓതണം.
അല്ലേ? ഖുർആൻ ഓതുമ്പോ കുട്ടിയത് കൃത്യമായി കേൾക്കുന്ന മനസ്സിലാക്കുന്നത്. കുട്ടിയത് കേൾക്കും. അതല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള റീൽസുകളോ പാട്ടുകളോ കേട്ടുകയാണെങ്കിൽ അത് കുട്ടിയിൽ സ്വാധീനം ചെലുത്തുമെന്ന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ഗർഭിണികളായ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ഖുർആൻ കേൾക്കാനുള്ള അവസരമാണ് കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ആ കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് നല്ല പേരിടണം, നല്ല പേരിടണം. ഇന്ന് ലോകത്തില്ലാത്ത പേരെ നമുക്ക് വേണ്ടുള്ളൂ. പലരും എഴുതി ചോദിക്കും, ഈ പേരിന്റെ അർത്ഥം എന്താണ്? നമുക്കറിയില്ല. അറബിയിലുള്ള പേരാണെങ്കിൽ അർത്ഥം പറഞ്ഞു കൊടുക്കുക. അറബിയല്ല, ഹിന്ദിയല്ല, ഉറുദു അല്ല, ഒരു ഭാഷയിലെ പേര് അല്ല. നല്ല പേരിട്ടാ മതി. അതിനൊരുപാട് നിലക്കുള്ള ഗുണങ്ങൾ കണ്ട് വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ 2 വർഷം കൃത്യമായിട്ടും ആ കുട്ടിക്ക് പാല് കൊടുക്കുക. 2 വർഷം കൃത്യമായി പാല് കൊടുക്കുക. ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാവുന്നു. പിന്നെ ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിക്ക് കൃത്യമായ ഒരു മാതൃകയായിട്ട് ജീവിക്കുവാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. കുട്ടി കേൾക്കുന്നതും കുട്ടി പറയുന്നതും കുട്ടി മനസ്സിലാക്കുന്നതുമൊക്കെ രക്ഷിതാവിന്റെ രൂപം എങ്ങനെയാണോ ആ രൂപത്തിലായിരിക്കും. സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. വൃത്തികേടുകൾ പറയരുത്, അനാവശ്യങ്ങൾ കാണിച്ചു കൊടുക്കരുത്. അതൊക്കെ കുട്ടിയിൽ വലിയ സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് പ്രവൃത്തിയിലും അതുപോലെ തന്നെ സംസാരത്തിലും കൃത്യമായ സത്യസന്ധതയും ദീനിനിഷ്ഠയും രക്ഷിതാക്കന്മാർ കാണിക്കേണ്ടതുണ്ട്. അപ്പോഴേ കുട്ടികൾ നന്നാവുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളെ സ്നേഹിക്കണം, കുട്ടികളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. ഇതിന്റെ അർത്ഥം ചിലപ്പോ കുട്ടികളിപ്പോ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, എന്റെ വാപ്പിമ്മാക്ക് എന്നോട് സ്നേഹമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവർ ചോദിച്ചതൊന്നും നൽകുന്നില്ല, അവർ ചിലപ്പോൾ അടിക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കുട്ടികളെ അടിക്കുന്ന സമയത്ത് എന്തിനാണ് കുട്ടിയെ അടിച്ചത് എന്ന് ബോധ്യപ്പെടുത്തണം. അടിയൊന്നും ഒരു എന്തല്ല, അതൊന്നും ഒരു പരിഹാരമല്ല. മറിച്ച് കുട്ടിയെ സ്നേഹിക്കുവാനും ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അവന്റെ മനസ്സിനെ വേദനിപ്പിക്കരുത്, അവന്റെ മനസ്സിനെ വേദനിപ്പിക്കരുത്. കൃത്യമായിട്ടും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അവനെ ചുംബിക്കണം, അവളെ ചുംബിക്കണം. കുട്ടികളെ ചുംബിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹപ്രകടനത്തിന്റെ ഒന്നാമത്തെ അടയാളമാണ്. അത് ചെറുപ്രായത്തിൽ മാത്രമല്ല, വലുതാണെങ്കിലും. ഇപ്പൊ നമ്മള് കുറച്ചൊരു പിന്നെ 1, 2, 3 ക്ലാസ്സിലൊക്കെ അതുണ്ടാവും. അത് കഴിഞ്ഞാലോ പിന്നെ കുട്ടിക്ക് ഭയങ്കരമായ കുട്ടിയോടുള്ള പെരുമാറ്റം മാറി. കാരണം പിന്നെ കുട്ടിയെ സംബന്ധിച്ച് കൺസെപ്റ്റ് മാറുകയാണ്. കുട്ടി പഠിക്കണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, ഭയങ്കരമായിട്ട് ആവണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി കുട്ടി അങ്ങോട്ട് സമ്മർദ്ദം ചെലുത്തുക. ഒരു പരീക്ഷയിൽ കുറച്ച് മാർക്ക് വാങ്ങി വന്നാൽ അയലോക്കത്തെ കുട്ടിക്ക് ഇത്ര മാർക്കുണ്ടല്ലോ, നീ എന്താ ഇത്ര കുറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് അവന് കിട്ടിയ മാർക്ക് പോലും കുറവായിട്ട് അവനെ ബോധ്യപ്പെടുത്താണ്. അവന്റെ മനസ്സിന് വല്ലാത്ത വേദന ഉണ്ടാവും. കാരണം കുട്ടികളുമായി ഇടപഴകുന്ന ഒരു അധ്യാപകൻ നിലക്ക് പറയാണ്.
അവരുടെ കഴിവുകളെ തിരിച്ചറിയണ്ടേ? എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുമോ? എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കാൻ കഴിയുമോ? എല്ലാവരും വ്യത്യസ്തരാണ്, നമ്മളൊക്കെ വ്യത്യസ്തരാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് കൃത്യമായി സപ്പോർട്ട് കൊടുക്കണം. അവൻ പരാജയപ്പെട്ട് വീഴാൻ പോകുന്ന സമയത്താണ് പിതാവ് കൈത്താങ് കൊടുക്കേണ്ടത്. അവൻ ഉയർത്തണം. സാരമില്ലടാ, നിനക്ക് 5 A+ കിട്ടിയില്ലേ, അവിടെ 3 A+ കിട്ടാത്തോണ്ട് അവിടെ നീ സമാധാനിക്ക് എന്ന് പറഞ്ഞ് അവനെ ആ നിലക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. അവിടെയാണ് കുട്ടിക്ക് രക്ഷിതാവ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് കുട്ടിയുടെ മനസ്സിലേക്ക് സ്വാധീനം ചെലുത്തുള്ളൂ. അതേപോലെ തന്നെ ഒരിക്കലും അവർ ശപിക്കരുത്. ഇത് സഹോദരിമാരോട് കൃത്യമായി പറയണം, ശപിക്കരുത്. എന്തുകൊണ്ടാണെന്നറിയോ? ചെറിയ പ്രായത്തിലുള്ള ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുട്ടികൾ തന്നെ ഭാരമാണോ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവരെ ജോലി തിരക്കും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ കുട്ടികൾ തടസ്സമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഇപ്പൊ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരെ പോലും കാണാൻ കഴിയുന്നു. അങ്ങനത്തെ ആൾക്കാർക്ക് കുട്ടികളുണ്ടായാലോ പിന്നെ ആ കുട്ടിയുടെ സമീപനം എങ്ങനെയാവും? ഒരിക്കലും ശപിക്കാൻ പാടില്ല. ചിലപ്പോ രാത്രി 12 മണിക്ക് ഈ കുട്ടി കരയും. ആ കരയുമ്പോഴോ അതെടുത്തിട്ട് സ്നേഹത്തോടെ എടുത്തിട്ട് അവളെ അല്ലെങ്കിൽ അവനെ തലോടി ഉറക്കാണ് വേണ്ടത്. അതല്ലാതെ വേറൊരു വർത്തമാനം വീട്ടു വായെന്ന് വരാൻ പാടില്ല. റസൂൽ പറഞ്ഞു, ലൈസൽ മുഅ്മിനു, ഒരു വിശ്വാസിയില്ല, വലാ ബില്ലആനി ബിത്വആനി വലാ ബില്ലആനി വൽ ഫാഹിഷ് വൽ ബദീ. ശപിക്കുന്നവനല്ല, വൃത്തികേട് പറയുന്നവനല്ല, അത് ദുശ്ശീലം കാണിക്കുന്നവനല്ല, ദുർനടപ്പുകാരനവനല്ല ആര് വിശ്വാസി എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ നിലക്കുള്ള ഒരു ശാപവാക്ക് സഹോദരിമാരെ സഹോദരന്മാരെ നമ്മുടെ വായെന്ന് പുറത്തു വരാൻ പാടില്ല. നാളെ നരകത്തിൽ സഹോദരിമാരെ അധികമായി കാണാനുള്ള കാരണം ഒന്നെന്താ പറഞ്ഞാൽ അവരെ ശാപവാക്ക് അധികരിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടൊരിക്കലും ശാപവാക്ക് പറയാനേ പാടില്ല. ആ കുട്ടികളെ സ്നേഹിക്കുക, അവർക്ക് എന്താണോ ആവശ്യമെന്ന് വെച്ചാൽ ആ ആവശ്യത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് നിർവഹിക്കാൻ പറ്റിയ ആവശ്യത്തെ കൃത്യമായി നിർവഹിച്ചു കൊടുക്കുക. പണത്തിന്റെ മൂല്യം അവരെ ബോധ്യപ്പെടുത്തുക. പണത്തിനൊരു വില ഉണ്ട്, ആ വില മനസ്സിലാക്കി കൊടുക്കണം. ചോദിച്ചതൊക്കെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വരുമ്പോൾ മോഹാലസ്യപ്പെടും. അതുകൊണ്ട് അവിടൊക്കെയും കൃത്യമായി ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് തെർബിയത്ത് കൊടുക്കണം. എന്താ തെർബിയത്ത് എന്നാൽ? മതബോധം കൊടുക്കണം, ദീനി വിജ്ഞാനം കൊടുക്കണം. അതിന് ദീനി വിജ്ഞാനത്തിനുള്ള സംവിധാനമാണ് മദ്രസ എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട്ടിലൊക്കെ മദ്രസന്റെ അവസ്ഥ എന്താണ്? വളരെ പരിതാപകരമാണ്, വളരെ പരിതാപകരമാണ്. ഒരു നിലക്ക് നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇംഗ്ലീഷ് മീഡിയത്തോടുള്ള അമിതമായ ഒരു സ്നേഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷ് മീഡിയം വേണ്ടെന്നല്ല, അതിനെതിരല്ല. പക്ഷേ ഏത് മീഡിയത്തിൽ പഠിപ്പിക്കുകയാണെങ്കിലും, ഏത് സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിലും, ഏത് നിലക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും മതത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടായിരിക്കണം അവൻ വളരേണ്ടത്. അപ്പോഴാണ് അവൻ ഏത് ഉന്നതിയിൽ ജോലി ചെയ്യുന്നവനാണെങ്കിലും മതചിട്ട അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ അവന് കഴിയുന്നത്. അവൻ ഡോക്ടറായിക്കോട്ടെ, അവൻ മതത്തിന്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ടാണ് അവൻ വളർന്നതെങ്കിൽ അവന്റെ മുന്നിലേക്ക് വരുന്ന രോഗിയോട് മാന്യമായിട്ട് പെരുമാറും, അനാവശ്യമായിട്ട് മരുന്ന് എഴുതൂല, അതുപോലെ തന്നെ അനാവശ്യമായി പൈസ വാങ്ങിയിട്ട് അദ്ദേഹത്തെ വേദനിപ്പിക്കൂല.
അത് എവിടുന്ന കിട്ടുക? അത് ഈ ചിന്തയിൽ നിന്നാണ് കിട്ടുക. അതുകൊണ്ട് കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കണം, മദ്രസാ പഠനം. നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സമയം നിശ്ചയിച്ചിട്ട് നമ്മുടെ ഉസ്താദുമാരോട് പറയണം എന്ന്, കൃത്യമായിട്ട് ഇന്ന സമയത്ത് എൻ്റെ കുട്ടി വരുള്ളൂ എന്ന് അവരോട് പറഞ്ഞിട്ട് കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കണം. പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഒരിക്കലും കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാതിരിക്കരുത്. അത് നമുക്ക് വലിയ നഷ്ടമാണ്. നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം അവർ മനസ്സിലുണ്ടാക്കണം. പടച്ചവൻ ആരാണ്? ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ഉപദേശിക്കുന്നുണ്ട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യുഅതി ബിഹ അല്ലാഹ്. മോനെ, ഒരു കാര്യമുണ്ടല്ലോ, അത് കടുകുമണിയോളമാണെങ്കിലും അത് പാറക്കല്ലിന്റെ ഉള്ളിലോ ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യുഅതി ബിഹ അല്ലാഹ്, അള്ളാഹ് അത് കൊണ്ടുവരും. ഈ ഒരു ബോധം നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി തിന്മയിലേക്ക് വല്ലാണ്ട് പോകൂല. കാരണം എൻ്റെ അമ്മയും വാപ്പി ആരും കാണുന്നില്ലെങ്കിലും പടച്ചോൻ കാണുന്നുണ്ട്, അള്ള കാണുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ വിളിക്ക് ഉത്തരം നൽകി അവങ്ങളിലേക്ക് പോകുമ്പോ എൻ്റെ ജീവിതത്തെക്കുറിച്ച് റബ്ബ് ചോദിക്കുമ്പോ എന്തു മറുപടി പറയാൻ കഴിയും എന്നൊരു ബോധം അവന്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ബോധം മനസ്സിൽ കൊടുക്കണം സഹോദരങ്ങളെ. നമ്മളെ കുട്ടികളൊക്കെ പറഞ്ഞാൽ കേൾക്കണില്ല അല്ലെങ്കിൽ നോക്കണില്ല എന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കന്മാരുണ്ട്. എന്താ കാരണം എന്നറിയോ? എന്താ കാരണം? അത് കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തിട്ടില്ല. അവർക്ക് പടച്ചോനറിയില്ല, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല. അതുകൊണ്ട് വലിയ ജോലിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഗൾഫിലും അതുപോലത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ജോലിയിട്ട് ഉമ്മയും ബാപ്പയും മരണപ്പെട്ടു എന്ന് കേട്ടാൽ ഒന്നും ഇങ്ങോട്ട് വരാൻ പോലും കഴിയൂല. ഉമ്മാനും ബാപ്പാനും നോക്കാൻ അവർക്ക് നേരല്ല. എന്താ കാരണം? വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ഈ ആയത്ത് പരിചയമില്ല, ഈ ആയത്ത് പരിചയമില്ല. മാതാപിതാക്കളിൽ ഒരാളോ രണ്ടാളോ ഉണ്ടായിട്ട് സ്വർഗം വാങ്ങാത്തവൻ റഗിമാൻഫ്, അവൻ പിന്നെ നശിച്ചിരിക്കുന്നു, അവൻ മൂക്കുകുത്തി നിലംപൊത്തി പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഹദീസ് അവർക്ക് അറിഞ്ഞിട്ടില്ല. ഇതാണ് കാരണം, ഇതാണ് കാരണം. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എപ്പോഴും ആ ഒരു പിന്നെ ദീനീപരമായിട്ടുള്ള അടിത്തറ അവർക്കുണ്ടോ എന്ന് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പറ്റുമെങ്കിൽ ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കണം. ഈ ഖുർആൻ പഠിപ്പിച്ചാൽ നമ്മൾ നേട്ടം എന്താണ്? പലരും ഖുർആൻ പഠിപ്പിക്കാൻ കുട്ടികളെ പറഞ്ഞയച്ചാൽ ആ കൊല്ലം 2 കൊല്ലം അവനക്ക് നഷ്ടായി എന്നാ പറയാ. നഷ്ടായി എന്നാണ് എന്താ അറിയോ? ആ 2 കൊല്ലം അവനക്ക് ഭൗതിക വിദ്യാഭ്യാസം കിട്ടിയില്ല എന്ന്. ഇവിടെ രണ്ട് കാര്യം മനസ്സിലാക്കണം. നമ്മുടെ തലച്ചോറെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ തലച്ചോറിനെ കുറിച്ച് പറഞ്ഞു നിർത്തിയ ആള് പറഞ്ഞത് 2 കോടി ബൃഹത് ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള വിജ്ഞാനം ശേഖരിക്കാനുള്ള കഴിവ് നമ്മുടെ തലച്ചോറിനുണ്ട് എന്നാ പറഞ്ഞത്. 2 കോടി ബൃഹത് ഗ്രന്ഥങ്ങൾ. എന്നിട്ടല്ലേ 30 ജുസുകളിലെ ഖുർആൻ കാണാൻ പഠിച്ചാൽ. രണ്ടാമത്തെ കാര്യം, ഈ ഖുർആൻ ഹിഫ്ളാക്കുന്നതോടുകൂടി തന്നെ അവന്റെ മനസ്സ് വികസിക്കുകയാണ്, അവന്റെ തലച്ചോറ് വികസിക്കുക. എനിക്കറിയാം, 5ാം ക്ലാസ്സിൽ നിന്ന് 6ാം ക്ലാസ്സിൽ പോവാതെ 7ാം ക്ലാസ്സിൽ വന്ന് ചേർന്നു ഖുർആൻ പഠിക്കാൻ വേണ്ടി. ആ കുട്ടി ഇന്ന് ഡോക്ടറാണ്.
അവൻ ഡോക്ടറാ. എന്തുകൊണ്ടെന്നറിയാം? അവന്റെ മനസ്സിൽ ഒരുപാട്, അതായത് ഖുർആന് ചെല്ലുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും തലച്ചോറ് വികാസം ഉണ്ടാവും. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പകർത്താൻ അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടാകും. അതൊക്കെ അതിലൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യം. പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും തന്നെ. അപ്പൊ ആ രൂപത്തിൽ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുവാനും ദീനീപരമായ അറിവ് കൊടുക്കാനുള്ള അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഖുർആൻ ക്ലാസ്സിന് പോകണ്ടോ, നമ്മളെ കുട്ടികളും കൊണ്ടുപോകുക. അവരും പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. അത് പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും ഒക്കെ. അതേപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് പഠനം കഴിഞ്ഞിട്ട് ഇപ്പോൾ SLC ഒക്കെ +2 കഴിഞ്ഞിട്ട് പോകുമ്പോൾ അറബി കോളേജിലേക്ക് പറഞ്ഞേക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ താല്പര്യം ജനിപ്പിക്കണം. എന്തിനാണത്? നമുക്ക് പണ്ഡിതന്മാര് വേണം, ഖത്തീബുമാര് വേണം, ഇമാമുമാര് വേണം. ഇത് എവിടുന്നുണ്ടാകും? നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അറബി പഠിക്കാനുള്ള താല്പര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിയെ പറഞ്ഞേക്കുക, അവൻ പഠിക്കട്ടെ. അപ്പൊ അതൊക്കെ നമ്മളെ കൺസെപ്റ്റ് എന്താണ്? നമ്മളെ കൺസെപ്റ്റ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ശമ്പളം, പൈസ കിട്ടാനുള്ള ഒരൊറ്റ മാർഗമായിട്ട് കാണുക. അതുകൊണ്ട് സ്കോപ്പ് നോക്കി പോകണം. ആ സ്കോപ്പ് നോക്കി പോകുമ്പോണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഇവന് മതപരമായിട്ട് യാതൊരു അറിവുണ്ടാവില്ല. അവസാനം അവർക്ക് ഉപകരിക്കുന്ന ഒരു സന്താനമായിട്ട് മാറും ചെയ്യൂല. അതുകൊണ്ട് നമ്മൾ അവിടെ കൂടി കൃത്യമായ ഒരു ശ്രദ്ധ ഉണ്ടാവണം, ഒരു മഹലിന്റെ ശ്രദ്ധ ഉണ്ടാവണം, കുടുംബത്തിന്റെ ശ്രദ്ധ ഉണ്ടാവണം. എന്നാലാണ് നമുക്ക് ഉപകരിക്കുന്ന സന്താനങ്ങളായിട്ട് മാറുള്ളൂ. അല്ലാതെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. മക്കൾ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒന്നും ആവൂല കേട്ടോ. നമ്മളെത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ കൈവിട്ടു പോകുന്നൊരവസ്ഥ ഉണ്ട്. അത് റബ്ബിന്റെ പരീക്ഷണമാണ് എന്ന് വിചാരിച്ച് ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ മക്കളെ നമുക്ക് പ്രദാനം ചെയ്യും.